നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രി Pinarayi വിജയനെതിരെയും അദ്ദേഹത്തിന്റെ മകൾക്കെതിരെയും കാരിരുമ്പിന്റെ കരുത്തോടെ നിലനിൽക്കുകയാണ് ഇപ്പോൾ ബി ജെ പി നേതാവും അതുപോലെ എക്സാലോജിക്കിനെതിരെ കോടതിയിൽ പരാതിക്കാരനായി എത്തിയിരിക്കുന്ന shone george. അപ്പന്റെ പാരമ്പര്യം പിന്തുടർന്ന് തന്നെയാണ് തട്ടിപ്പിനെതിരെയും വെട്ടിപ്പിനെതിരെയും അഴിമതിക്കെതിരെയും പോരാടുന്നതെന്നുള്ള കാര്യം shone george ആവർത്തിച്ച് പറയുകയാണ്. Exalogic C M R L ഇടപാടിൽ സത്യം ഏത് കാലത്ത് പുറത്തു വരുമോ അന്നത് പുറത്തു വരാനായി ഏതറ്റം വരെയും പോകാൻ യാതൊരുവിധ ഭയവുമില്ല എന്നാണ് ബി ജെ പി നേതാവ് കൂടിയായ shone george പറയുന്നത്. തട്ടിപ്പ് നടന്നു എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല, അത് ഉറപ്പാണ്. മടിയിൽ ഒട്ടും കനമില്ലാത്തതിനാൽ ആരെയും പേടിക്കേണ്ട ഒരു അവസ്ഥ തനിക്കില്ല എന്നാണ് ഒരു പ്രമുഖ മാധ്യമത്തിന് അനുവദിച്ച അഭിമുഖത്തിലൂടെ shone george വെളിപ്പെടുത്തിയത്. വീണയുടെ എക്സാലോജിക് കമ്പനി അബുദാബിയിലെ കൊമേഴ്ഷ്യൽ ബാങ്ക് അക്കൗണ്ടുകളിലൂടെ കോടികളുടെ ഇടപാട് നടത്തിയെന്നാണ് ബി ജെ പി നേതാവ് shone george ആരോപിച്ചത്. അബുദാബി കൊമേഴ്ഷ്യൽ ബാങ്കിൽ Exalogic consulting media city U E എന്ന മേൽവിലാസത്തിലാണ് ഈ അക്കൗണ്ട് തുറന്നത് എന്നുള്ള ആരോപണമാണ് ഷോൺ ഉയർത്തിയത്. ഒപ്പം വീണ, സുനീഷ് എന്നിവരുടെ പേരിലായിരുന്നു ഈ അക്കൗണ്ടെന്നും അദ്ദേഹം സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. ഇക്കാര്യങ്ങളൊക്കെ വെളിപ്പെടുത്തിയതിനു ശേഷം വലിയ തോതിലുള്ള പ്രതിരോധം തന്നെയാണ് മുഖ്യമന്ത്രിക്കെതിരെയും വീണ വിജയനെതിരെയും ഉയർന്നിട്ടുള്ളത്. എന്നാൽ ഇതിൽ നിന്നും രക്ഷപ്പെടാനായി സാധിക്കില്ല എന്നും ഇതിനുള്ള കൃത്യമായ മറുപടി തന്നെയാണ് ജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ളതെന്നുമാണ് ഷോൺ ജോർജിന്റെയും വാദം. അതിൽ മറുപടി പറയും വരെ പ്രതിസ്ഥാനത്ത് മുഖ്യമന്ത്രിയുടെ മകൾ veena vijayan തന്നെയായിരിക്കും ഉണ്ടാവുക. അതിൽ വ്യക്തത വരുത്തേണ്ട ഉത്തരവാദിത്വം സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രിക്കുമുള്ളതാണ്. കാര്യം അദ്ദേഹത്തിന്റെ മകൾക്കെതിരെയാണ് ഈ ആരോപണം. ഒപ്പം അദ്ദേഹത്തിന് കൂടി ലഭിക്കേണ്ട പണമാണ് വീണ വിജയന്റെ അക്കൗണ്ടുകളിലൂടെ കയറി ഇറങ്ങി പോയതെന്നാണ് shone george ആരോപിക്കുന്നത്. Pinarayi വിജയന് മാത്രമല്ല എല്ലാവർക്കും കുടുംബമുണ്ടെന്നും നൂറ് പണി ഇങ്ങോട്ട് വരുമ്പോൾ ഒരെണ്ണമെങ്കിലും തിരിച്ചു കൊടുക്കണമല്ലോ, അതാണല്ലോ അതിന്റെ രീതി എന്നാണ് shone george പോലും പറയുന്നത്. നടപടികൾ ഒരു വാശിക്ക് തുടങ്ങിയതാണെങ്കിൽ പോലും ഒരു പൊതുപ്രവർത്തകന്റെ ഉത്തരവാദിത്തമെന്ന നിലയിൽ കേസ് മുന്നോട്ട് കൊണ്ടുപോകും എന്ന് തന്നെയാണ് ഷോൺ ജോർജും വ്യക്തമാക്കുന്നത്. ഒരു സമയത്ത് പി സി ജോർജിനെ അറസ്റ്റ് ചെയ്തതും ജയിലിലടച്ചതുമായിട്ടുള്ള കാഴ്ചകൾ ഏവരും കണ്ടതായിരുന്നു. പല വിഷയങ്ങളിൽ അദ്ദേഹത്തെയും അദ്ദേഹത്തിന്റെ കുടുംബത്തെയും പീഡിപ്പിച്ചു എന്നുള്ള കാര്യം പല തവണയാണ് എടുത്തു പറഞ്ഞിട്ടുള്ളത്. എന്നാൽ എന്നു മുതലാണ് ഈ വൈരാഗ്യം ആരംഭിച്ചത് എന്ന കാര്യം pc george തന്നെ മലയാളി വാർത്തയ്ക്ക് അനുവദിച്ച അഭിമുഖത്തിലൂടെയും വ്യക്തമാക്കുന്നതായിരുന്നു. അങ്ങനെ നിരവധി കാര്യങ്ങൾ വെട്ടിത്തുറന്ന് പറയുന്ന പ്രകൃതക്കാരനായതുകൊണ്ടും തെറ്റ് കണ്ടാൽ അതിനെതിരെ പ്രതികരിക്കുന്ന ഒരു വ്യക്തി ആയതുകൊണ്ടും നിരന്തരമായി ഷോൺ ജോർജിന്റെ പിതാവായ പി സി ജോർജിനെ വേട്ടയാടുന്നൊരു സമീപനമാണ് Pinarayi വിജയന്റെ ഭാഗത്തു നിന്നുമുണ്ടായത്. അങ്ങനെയെങ്കിൽ തെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന വീണ വിജയന്റെ എല്ലാവിധ കള്ളത്തരങ്ങളും പുറത്തു വരേണ്ടതുണ്ട് എന്ന് തന്നെയാണ് ഷോണിന്റെയും നിലപാട്. ഈ വന്നിരിക്കുന്ന പണമൊക്കെ മുഖ്യമന്ത്രിക്കുള്ളതാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി കഴിഞ്ഞ എട്ട് വർഷത്തിനിടയിൽ എന്തൊക്കെ ഇടപാടുകൾ നടന്നിട്ടുണ്ടോ, ഏതൊക്കെ കൺസൾട്ടൻസികൾ വന്നിട്ടുണ്ടോ, അവരുടെ എല്ലാം കയ്യിൽ നിന്നും veena vijayan ഇങ്ങനെ കമ്മീഷൻ വാങ്ങിയെന്ന ആരോപണമാണ് ഷോൺ ഉന്നയിക്കുന്നത്. വിവാദമായ Price Water Coopers, Lavlin, C M R L തുടങ്ങി ചുരുക്കം ചില കമ്പനികളുടെ പേര് മാത്രമാണ് നമുക്കറിയാവുന്നത്.
നമുക്കറിയാൻ പോലും പാടില്ലാത്ത നിരവധി അനവധി ഇടപാടുകൾ നടന്നിട്ടുണ്ടാകും. അങ്ങനെ ഒട്ടനവധി കമ്പനികളുണ്ടാകും. അക്കൗണ്ടിലെത്തിയ പണം യു എസിലെ മറ്റ് അക്കൗണ്ടുകളിലേക്ക് ഉൾപ്പെടെ മാറ്റി എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. കൃത്യമായ ബോധ്യം തനിക്കുണ്ടെന്നും shone george പറയുന്നുണ്ട്. അതേക്കുറിച്ചുള്ള വിവരങ്ങൾ അന്വേഷണ ഏജൻസികളെ തന്നെ അറിയിച്ചിട്ടുണ്ട്. അവരാണ് അത് അന്വേഷിക്കേണ്ടതും അത് അന്വേഷിച്ച് കണ്ടെത്തേണ്ടതും. അതിനുശേഷം അതേക്കുറിച്ച് ചർച്ച ചെയ്യാവുന്നതാണ്. എക്സാലോജിക് കൺസൾട്ടിംഗ് എന്ന കമ്പനി വീണയുടേതാണെന്ന് പറഞ്ഞിട്ടില്ല. എന്നാൽ വീണയും സുനീഷും സിഗ്നറ്ററീസ് ആയിട്ടുള്ള എക്സാലോജിക് എന്ന ഒരു അക്കൗണ്ട് അബുദാബി കൊമേഴ്ഷ്യൽ ബാങ്കിൽ ഉണ്ടായിരുന്നില്ല എന്ന് പറയാൻ അവർക്ക് ധൈര്യമുണ്ടോ എന്നാണ് ഷോൺ വെല്ലുവിളിക്കുന്നത്. സി എം ആർ എല്ലും എക്സാലോജിക്കും തമ്മിലുള്ള പണമിടപാടുകളിൽ കോർപ്പറേറ്റ് ഫ്രോഡിന്റെ സാധ്യത തന്നെ മനസ്സിലാക്കാൻ കഴിഞ്ഞു. അതനുസരിച്ചാണ് കരുക്കൾ മുന്നോട്ട് നീക്കിയത്. അതിനെ തുടർന്നാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് എന്ന ഒരു ഏജൻസിയെക്കുറിച്ച് തന്നെ അറിഞ്ഞതും അവർക്ക് പരാതി നൽകാനായി തീരുമാനിച്ചത്. എന്തിനേറെ പറയുന്നു, മലയാളികൾ പോലും എസ് എഫ് ഐ ഒ എന്നൊരു ഏജൻസിയെക്കുറിച്ച് കൂടുതൽ വിശദമായി കേൾക്കാൻ തുടങ്ങിയതും അവരുടെ അധികാരപരിധിയെക്കുറിച്ച് മനസ്സിലാക്കാൻ തുടങ്ങിയതും മാസപ്പടി വിവാദത്തിന് ശേഷമായിരുന്നു. പരാതി കിട്ടിയെന്നും അന്വേഷണത്തിനായി സോണൽ ഡയറക്ടർ ആദായ നികുതി വകുപ്പിനോട് റിപ്പോർട്ട് ആവശ്യപ്പെട്ടുവെന്നും കോർപ്പറേറ്റ് അഫയേഴ്സ് മന്ത്രാലയത്തിൽ നിന്നും പിന്നീട് ഷോണിന് മറുപടിയും കിട്ടി. അതിനുശേഷമാണ് വിവാദമായ വിപ്ലവകരമായ ഈ അന്വേഷണത്തിലേക്ക് കാര്യങ്ങൾ കടന്നത്. News desk Malayalivartha Inside.